ഹായ്, കഴിഞ്ഞ ദിവസം ഞാൻ റോസയുടെ കളക്ഷൻസ് അല്ലേ കാണിച്ചു തന്നെ. ഇന്ന് ഞാൻ ചെമ്പരത്തിയുടെ കളക്ഷൻ കാണിച്ചു തരാവേ. അങ്ങനെ ഒത്തിരി ഒന്നുമില്ല, ഒരു 3-4 ടൈപ്പ്. ഇതൊരു ടൈപ്പാണേ. ഇതൊരു ചന്ദന കളറും അതിൻ്റെ ഉള്ളിലൊരു മെറൂൺ പോലത്തെ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ചെറുതായിട്ട് വൈറ്റും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ നാടനാണ്. ഇതിങ്ങനെ കാട് പോലെ പിടിക്കും. ഞാൻ കുറേ തവണ ഇതൊക്കെ ഞാൻ വെട്ടി നിർത്തിയിട്ടുള്ളത്, പക്ഷെ വീണ്ടും കാട് പോലെയാവും. ഇത് വേറൊരു ടൈപ്പാണ്. ഇത് റെഡ്, ഇത് രണ്ട് തട്ടായിട്ട് വരുന്നതാണ് കണ്ടോ. ഇത് ഞാൻ എൻ്റെ കൂടെ റീലൊക്കെ ചെയ്യുന്ന റാണി ചേച്ചിയില്ലേ, റാണി ചേച്ചിയുടെ ചേച്ചിയുടെ വീട്ടിൽ പാലക്കാട് പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നു. ഇതും നാടനാണെന്ന് തോന്നുന്നു. ഇതാണ് എൻ്റെ ഫേവറേറ്റ് ചെമ്പരത്തി വീട്ടിൽ കണ്ടോ, യെല്ലോ കളറിലെ തട്ട് തട്ടായിട്ട് നിൽക്കും. ഇതും ഞാൻ റാണി ചേച്ചിയുടെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാലക്കാട്. ഈ ഒരു യെല്ലോ കളറിലെ ചെമ്പരത്തി എന്നോട് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, ഇത് വെട്ടുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് തരുമോ എന്ന്. പക്ഷേ ഞാൻ ഇതുവരെ ആർക്കും കൊടുത്തിട്ടില്ല. ഇനി വെട്ടുമ്പോൾ വേണം കൊടുക്കാൻ. എന്നോട് ദീപ എന്ന് പറയുന്ന ചേച്ചി എപ്പോഴും ചോദിക്കായിരുന്നു തരുമോ തരുമോ എന്ന്. ഇതും ഒരു ചെമ്പരത്തി കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. അത് നല്ല വലിപ്പമുള്ള പൂവാണ്. അത് ഒരു ചെങ്കല്ല് കളറ്, അതിൻ്റെ മുട്ടേ ഉള്ളൂ, വിരിഞ്ഞിട്ടില്ല. പിന്നെ ഉണ്ട് 2-3 ടൈപ്പ് ചെമ്പരത്തികൾ, പക്ഷെ അതൊന്നും പൂ ഉള്ളതൊക്കെ കൊഴിഞ്ഞു പോയി. അപ്പോൾ അത് വിരിയുമ്പോൾ ഞാൻ ഇനി കാണിച്ചു തരാവേ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെമ്പരത്തിയുടെ വിശേഷങ്ങൾ. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.